പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും കപ്പലിൽ ജോലി സാധ്യതകളുണ്ടോ? മുൻ വീഡിയോകളിൽ നമ്മൾ കപ്പലിന്റെ ഡെക്ക് ആൻഡ് എഞ്ചിൻ സൈഡ് ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന റാങ്കുകളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. Marine Vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം ക്ലാസ്സിൽ നാൽപ്പത് ശതമാനം മാർക്കുണ്ടോ? അല്ലെങ്കിൽ plus two diploma I T I ഇവയിലേതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം മാർക്കുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും കപ്പലിൽ ജോലി കിട്ടും. അതുപോലെ ഇംഗ്ലീഷ് എന്ന വിഷയത്തിൽ നാൽപ്പത് ശതമാനം മാർക്കും വേണ്ടതുണ്ട്. എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് G P rating, general purpose rating. ആറ് മാസം വരുന്ന ഈ കോഴ്സിന് ചേരാൻ പതിനേഴര മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് യോഗ്യത. അതുപോലെ അവർ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. അതുപോലെ അവരുടെ ഐസൈറ്റ് എന്ന് പറയുന്നത് സിക്സ് ബൈ സിക്സും ആവശ്യമാണ്. കപ്പലിലേക്ക് ജോലിക്ക് കയറാനുള്ള ഒരു ബേസിക് നോളജാണ് ഈ കോഴ്സിലൂടെ നൽകപ്പെടുന്നത്. ഈ ആറു മാസത്തെ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡെക്ക് സൈഡിലാണോ എൻജിൻ സൈഡിലാണോ ജോലി ചെയ്യാൻ താല്പര്യമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ ഡെക്ക് ആൻഡ് എൻജിൻ ഡിപ്പാർട്ട്മെന്റുകൾ എന്താണെന്നും എന്താണ് ജോലികൾ വരുന്നതെന്നും മുൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. റേറ്റിംഗ്സ് ആയിട്ട് നമ്മൾ കപ്പലിൽ ജോയിൻ ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു രണ്ട് വർഷം നല്ല രീതിയിലുള്ള ഹാർഡ് വർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ വർക്ക് പ്രഷർ ഉണ്ടാവും. അത് പിന്നെ ഒരു ശീലമായിക്കോളും. അങ്ങനെയല്ല, ഇപ്പോൾ നമ്മൾ ഡെക്ക് സൈഡാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ട്രെയിനി ഒ എസ് ആണ്, ട്രെയിനി ഓർഡിനറി സീമാൻ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒ എസ് ആവാം, ഓർഡിനറി സീമാൻ, അതുപോലെ തന്നെ അവിടെ നിന്ന് ഏബിൾ സീമാൻ വരെ ആവാൻ സാധിക്കും. പിന്നെ നല്ല എക്സ്പീരിയൻസ് എല്ലാം ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ബോസൻ എന്ന ലെവലിലേക്ക് വരാനും പറ്റും. ഇനി നമുക്ക് ശമ്പളത്തെക്കുറിച്ചൊന്ന് നോക്കിയാലോ. ട്രെയിനി ഒ എസ് ആയിട്ട്, അതായത് ട്രെയിനി ഓർഡിനറി സീമാനായിട്ട് കപ്പലിൽ ജോയിൻ ചെയ്യുമ്പോൾ ആദ്യം അവർക്ക് ലഭിക്കുക പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ എന്നൊരു കണക്കിലായിരിക്കും. തുടർന്ന് ഒരു സെയിൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാച്ച് കീപ്പിംഗ് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാനുള്ള സമയമാകും. അപ്പോൾ ആ വാച്ച് കീപ്പിംഗ് സർട്ടിഫിക്കറ്റ് എടുക്കുക, അടുത്ത കോൺട്രാക്റ്റിൽ ഓർഡിനറി സീമാനായിട്ട് കയറുക, അതായത് ഒ എസ് ആയിട്ട് കയറുക. ഒ എസ് ആയിട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം എന്നൊരു കണക്കിൽ ഏൺ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒ എസിൽ നിന്ന് ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ സി ഒ പി എന്നൊരു സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാനുള്ള സമയമാവും. അപ്പോൾ സി ഒ പി സർട്ടിഫിക്കറ്റ് എടുക്കുക, നിങ്ങളൊരു ഏബിൾ സീമാനായിട്ട് കയറുക. അപ്പോൾ നിങ്ങൾക്കൊരു ഒന്നര ലക്ഷം വരെ ഏൺ ചെയ്യാൻ സാധിക്കും. അതുപോലെ മുപ്പത്താറ് മാസത്തെ സീ സർവീസ് ഉണ്ടെങ്കിൽ എക്സാം എഴുതി ക്ലിയർ ചെയ്താൽ നിങ്ങൾക്കൊരു ഓഫീസർ റാങ്കിലോട്ട് വരാനും സാധിക്കും. ഈ കോഴ്സ് ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഡി ജി അപ്രൂവ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഈ ഒരു കോഴ്സിന് മിക്ക കോളേജുകളിലും പ്ലേസ്മെന്റ് നൽകുന്നില്ല. അതുകൊണ്ട് പ്ലേസ്മെന്റ് നൽകുന്ന കോളേജുകൾ കണ്ടെത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പ്ലസ് ടു സയൻസിന് അറുപത് ശതമാനത്തിന് മുകളിൽ പി സി എമ്മിന് മേടിച്ചവർ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഒരിക്കലും ഈ കോഴ്സിന് പോകാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ട കോഴ്സ് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഈ ഒരു ജി പി റൈറ്റിംഗ് എന്ന കോഴ്സ് ചെയ്യാൻ വേണ്ടി വരുന്ന ഫീസ് എന്ന് പറയുന്നത് ഒന്നര ലക്ഷം മുതൽ നാലര ലക്ഷം വരെയാണ്. അതായത് ഓരോ കോളേജ് ഡിപ്പെൻഡാണ്, ഓരോ കോളേജിനും ഓരോ ഓരോ ഫീസുകളാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.